ശിവൻ ചേട്ടൻ ഇവിടെ ഉണ്ട്, ആർക്കും വേണ്ട.
ശിവൻചേട്ടൻ ആർക്കും വേണ്ടെന്നോ? നിങ്ങളെയാണ് ഞങ്ങൾക്ക് വേണ്ടത്.
ആദ്യമായിട്ട് ചോദിച്ചു, ചേച്ചി ചോദിച്ചു എന്തുണ്ട് വിശേഷം, എന്തുണ്ട് വിശേഷം?
എല്ലാം ശിവൻചേട്ടൻ ശിവൻചേട്ടനാണ് ഈ സിനിമ സംഭവിക്കാൻ കാരണക്കാരൻ കേട്ടോ.
ആ ആ ആ ആ ഓം ശിവായ നമഃ എന്ന് അങ്ങ് പറഞ്ഞു.
കാരണം ഞങ്ങൾ വിളിച്ചിട്ട് ചേച്ചിനെ കാണണമെന്ന് പറയുമ്പോഴൊക്കെ ചേച്ചിയെ ബുദ്ധിമുട്ടിക്കാൻ ശിവൻചേട്ടൻ വിളിക്കുമ്പോൾ നിങ്ങൾ വന്നോ മക്കളെ എന്നുണ്ടെങ്കിലും ഞാൻ ചെയ്യും. ചേച്ചി ചിലപ്പോ തിരക്കാന്നൊക്കെ പറഞ്ഞാൽ ശിവൻചേട്ടൻ പറയും ഓരോ ഒന്നല്ല നീ വാ നമുക്കിവിടെ മീറ്റ് ചെയ്യാന്ന് പറയും.
ഇതല്ലേ നമ്മുടെ ചോറ്, അപ്പൊ നമ്മളത് സഹായിക്കണ്ടേ?
സാറ് സിനിമയിൽ അഭിനയിക്കണം ഒരു ആഗ്രഹം തോന്നുന്നുണ്ട്.
ഏ ഇല്ല ഇല്ല, ഇത്
ഇതാണ്
സാറ് ആ സിനിമയിൽ അഭിനയിക്കും.
മോൻ എന്നാ ഡേറ്റ് അങ്ങ് ബുക്ക് ചെയ്തു. എത്ര എത്ര നാളാണ്?
ചെറിയ വേഷം മതി, നായകനായിട്ടൊരു കൊച്ചു വേഷം.
അല്ല, ന- നല്ല രസമുണ്ട് സാറ് സംസാരിക്കാൻ. ആ, അതാണ് അതുകൊണ്ട് പറഞ്ഞ.
ചേച്ചി
ഓ
Thank you.
ഇത് ആർജിയുടെ മോനാ, അവനും ചേച്ചിയുടെ ഫോട്ടോ വേണമെന്ന്.
നന്നായിരിക്കും, എന്റെ നാക്ക് നന്നായി വരണം.
അവര് പിള്ളേരെല്ലാം തീരുമാനിക്കും. ഹായ്, എല്ലാം ഇട്ട് കഴിഞ്ഞിരിക്കണോ?
ആ.
അഞ്ച് പായസം കുടിച്ചു കഴിഞ്ഞിരിക്കണോ? എപ്പോഴാ ഇപ്പൊ ഇല്ലത്തേക്ക് മടങ്ങുക? വന്നുടനെ തമ്പ്രം പടഞ്ഞ് ഇരിക്കും എവിടെയാണല്ലേ. എന്നിട്ട് പിന്നെ ഇവിടെ എടുക്ക എടുക്ക എന്നെ അങ്ങോട്ട് എടുക്കുക. ഒറ്റ ആണുങ്ങൾക്ക് സ്ഥലം കൊടുക്കൂല. ആരെടുത്താൽ ഞാനത് നോക്കിക്കോ, എല്ലായിടത്തും ആണുങ്ങളാരും അവർക്കൊന്നും ടച്ച് ചെയ്യാൻ പറ്റില്ല. കേസ് മാറില്ലേ. ആകെ ഒരു ഒരു സോഡാക്കുപ്പിയുടെ അത്രേ ഉള്ളൂ.
അല്ലല്ലേ, നമ്മൾ നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോഴേ ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചായിരുന്നു, രണ്ട് തലയുള്ള ഒരാൾ പോലെ നിൽക്കും.
കണ്ടില്ലേ, ഇത്രേ ഉള്ളൂ.
ഇങ്ങനെ നിൽക്കണ്ട.
ഇതിനിടയ്ക്കിതാ എടുക്കുന്നതിന് ഈ തെള്ളാണെങ്കിൽ പിന്നെ ഇങ്ങനെ ഇരിക്കും. ആയ് ചോറ് ഇങ്ങനെ ഇടുക. ഇഞ്ചിപ്പുളി ലേശം നന്നായിരുന്നു. എന്തോ പേര്?
അനുശ്രീ.
അനുശ്രീ. അതാണ് മറ്റേ അനുശ്രീ ഓടിക്കളഞ്ഞത്. ഇവിടെ ഉള്ളോട്ട് ആ വിവരം എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ പിള്ളേരെല്ലാരും കഴിച്ചോ?
കഴിച്ചു കഴിച്ചു.
കഴിച്ചോ?
ഒരു ചേച്ചി കഴിച്ചോ? ഒരു ചേച്ചി മ- മകളുടെ സിനിമയില്ലേ സ്റ്റെല്ല, അതില് ചേച്ചി ആ, മകൾക്ക് ഹെൽപ്പായിട്ട് ആദ്യത്തെ സിനിമയിൽ ഉണ്ടാവുമോ കൂടെ ലൊക്കേഷനിലോ അവസാനം വരെ?
കഴിച്ചോ? തീർച്ചയായിട്ടും മോനെ. അയ്യോ പിന്നെ അവസാനം വരെ കുഴപ്പമൊന്നും നടത്തില്ല. എനിക്കും ഇതല്ലയോ പണി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോവും.
ഇടയ്ക്ക് പോകും. അപ്പൊ ഈ അഭിനയത്തില് ചേച്ചിയുടെ എന്താണ് സപ്പോർട്ട് ചേച്ചി? I mean
ഞാനിങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും ഒരു സൈഡിൽ നിന്ന് ഞാനിങ്ങനെ അഭിനയിച്ച് അഭിനയിച്ച് കാണിച്ചു മുഴുവൻ വാരി വാരി വിതറി കൊടുക്കും.
പുറകിലില്ല, അകലെയല്ല, ഇങ്ങനെ ഇങ്ങനെ
അങ്ങനെ കാണിച്ചു. ഇപ്പോഴത്തെ ജനറേഷൻ എല്ലാം മിടുക്കി പിള്ളേരാണ്. നമ്മൾ നോക്കൂട്ടത്തിൽ എന്നെ രക്ഷപ്പെടുത്തണം, എന്നെ രക്ഷപ്പെടുത്തണം, ഇല്ലെങ്കിൽ ചെറുക്കന്മാർ ചോദിച്ചോണ്ടിരിക്കും.
രക്ഷപ്പെടുത്താം. അല്ല.
അഞ്ചു.